പയ്യന്നൂർ മൂന്ന് കുടുംബങ്ങൾക്ക് സ്നേഹത്തണലൊരുക്കി ഡിവൈഎഫ്ഐ.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽകെജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
DYFI Payyanur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം ഇന്ന് വൈകിട്ട് പയ്യന്നൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് അധ്യക്ഷത വഹിച്ചു. പി പി അനീഷ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ എം ഷാജർ, അഡ്വക്കേറ്റ് സരിൻ ശശി, അഡ്വക്കേറ്റ് പി സന്തോഷ് എന്നിവർ സംബന്ധിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് സെക്രട്ടറി വി കെ നിഷാദ് സ്വാഗതവും സി വി രഗ്നേജ് നന്ദിയും പറഞ്ഞു. MKC bureau, Payyanur.
തുടരേണ്ടതുണ്ട് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത് തൊഴിലായിരുന്നു. 2014-ൽ ശ്രീ നരേന്ദ്രമോദി ഇന്ത്യക്ക് നൽകിയ, ഇന്ത്യയിലെ യുവത്വത്തിന് നൽകിയ വാഗ്ദാനം 2 കോടി തൊഴിൽ പ്രതിവർഷം നൽകുമെന്നാണ്. തൊഴിൽ നൽകിയില്ലെന്ന് മാത്രമല്ല, രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമായത് മാറി. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ എക്കോണമിയുടെ കണക്ക് പ്രകാരം ജനുവരിയിൽ നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഇന്ത്യ ഇന്ന് വരെ കാണാത്ത നിലയിലേക്കുള്ള കുതിപ്പിലേക്ക് എത്തി എന്നുള്ളതാണ്. സർക്കാർ വകുപ്പുകളിൽ 9,20,000 തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നത് സർക്കാർ തന്നെ സമ്മതിച്ചു. റെയിൽവേയിൽ 14 ലക്ഷം പേരാണ് ജോലി ചെയ്യുന്നത്. സമീപകാലത്ത് 72